ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Hi all, അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നൊരു സാറ്റർഡേ ആണ്, നമ്മളൊരിടം വരെ പോവാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഷോപ്പിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ഇക്കാക്കയാണ് ഇന്ന് ഷോപ്പിലുള്ളത്. അപ്പൊ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒരു 10 മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഞാൻ, ഉമ്മി, ചാച്ചൂസ്, ഹാദി, നമ്മൾ ഇത്രയും പേരാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചാല് നമ്മുടെ കിളികളുടെ സൗണ്ട് കേൾക്കാം കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇറങ്ങുന്ന കണ്ടിട്ട് അവര് മുകളിൽ നിന്ന് എല്ലാവരും കൂടി ഒച്ചെടുക്കാണ്. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് കൊടുങ്ങല്ലൂരിലേക്കാണ് കേട്ടോ. അവിടെ എന്താ പരിപാടി എന്ന് വെച്ചാല് ഉമ്മയുടെ കൊച്ചാപ്പാടെ വീടാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. അതിന് നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തു, ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കാർ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാറിലേക്ക് കയറി. കാറിൽ കയറി കഴിഞ്ഞാല് ഇങ്ങനെ ചില പ്രഹസനങ്ങൾ അനിവാര്യമാണല്ലോ. അപ്പൊ അതാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ കഴിയും. ഇവിടുന്ന് ഏതാണ്ട് ഒരു 1.5 മണിക്കൂറുണ്ട് കേട്ടോ. അപ്പൊ അതായത് നമുക്ക് ഉറങ്ങി എഴുന്നേൽക്കാനുള്ള സമയമുണ്ടെന്ന് അർത്ഥം. പക്ഷെ ഉണ്ടല്ലോ, ഉറങ്ങലൊന്നും നടക്കൂല കേട്ടാ. സെൻ ഹാദി ഉറങ്ങാൻ വിടൂലെന്നേ, അവർക്ക് ബോറടിക്കുമല്ലോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാല് പിന്നെ അവർക്ക് കാണുന്നതെല്ലാം സംശയങ്ങളാണ്. പിന്നെ അതിനൊക്കെ മറുപടി കൊടുത്തോണ്ടിരിക്കണം നമ്മള്. സംസാരിച്ച് സംസാരിച്ച് അവർ ഉറങ്ങിപ്പോയിട്ടോ. ആ ഒരു ഗ്യാപ്പില് ഞാനും ഒന്ന് ഉറങ്ങി.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
Finally നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. 1.5 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ബ്ലോക്കും സിഗ്നലും ഒക്കെ കൂടി ആയിട്ട് നമ്മൾ 2 മണിക്കൂർ എടുത്തിട്ടാണ് നമ്മുടെ ആപ്പാജിയുടെ വീട്ടിലെത്തിയിട്ടുള്ളത്. ആപ്പാജി എന്ന് വിളിക്കുന്നത് ഉമ്മിയുടെ കൊച്ചാപ്പാനെയാണ് കേട്ടോ. ഉമ്മി ആപ്പാന്ന് വിളിക്കും. ഞാൻ കുറച്ചുകൂടി റെസ്പെക്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഒരു ഹിന്ദി സ്റ്റൈലില് ആപ്പാജി എന്ന് വിളിക്കും.
ഇവിടെ വരാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. അത് ഒച്ചയും ബഹളവും ഒന്നുമില്ലാണ്ട് നല്ല സൈലന്റ് ഏരിയ ആണ്. നമ്മൾ അട്രാക്ട് ചെയ്യുന്ന വേറെയും എലമെന്റ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ചെടികള്, ബേർഡ്സ്. ഇവിടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സും ഫിഞ്ചസും പിന്നെ ജാവയാണ് കേട്ടുള്ളത്. ഇതൊക്കെ പറയുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? ലവ് ബേർഡ്സിനെ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത ഒരു അന്ധകാലം എനിക്കുണ്ടായിരുന്നു. ബേർഡ്സിനെ കുറിച്ച് ഒരു വിവരമില്ലാത്ത എന്നെ അതിൽ എക്സ്പേർട്ട് ആക്കി തന്നത് എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. ബേർഡ്സിനെ കുറിച്ച് പറഞ്ഞപ്പോ അറിയാതെ ഞാൻ സബ്ജക്റ്റിൽ നിന്ന് തെന്നി മാറി. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇവിടെയുള്ള ബേർഡ്സ് എന്ന് പറയുന്നത് ലവ് ബേർഡ്സും ഫിഞ്ചസും പിന്നെ ജാവയുമാണ്. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ആപ്പാജിയുടെ ഒറ്റ പുത്രനാണ് കേട്ടോ. പക്ഷെ ഇത് സാറ്റർഡേ ആയതുകൊണ്ട് വർക്കിംഗ് ഡേ ആണ്, ആള് സ്ഥലത്തില്ല. വന്നിട്ട് ഇതുവരെ നമ്മൾ അകത്തേക്ക് കയറിയിട്ടില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള സംഭവമാണ് ചെടികളും ബേർഡ്സും. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞാല് പിന്നെ ഞാൻ അതിന്റെ പിന്നാലെ പോകൂട്ടാ. നല്ല രസമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്കിനി അകത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ അപ്പാച്ചിയുടെ പ്രിയ പത്നി നമ്മുടെ കുഞ്ഞുമ്മ. അങ്ങനെ നമ്മൾ എല്ലാരും കൂടിയിട്ട് അകത്തേക്ക് കയറാണ് കേട്ടോ. നമ്മൾ കയറി വന്നപ്പോ നമ്മുടെ യാതക്കുട്ടി ഇരുന്ന് TV കാണുന്നു കേട്ടോ. കാണുന്നത് കാർട്ടൂണാണ്. അപ്പൊ എന്റെ സനിഹാദിക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലോ, അങ്ങനെ അവരും കൂടിയിട്ടുണ്ട്. പിന്നെ ചാച്ചൂസിനെ പറ്റിയ കമ്പനി ഒന്നും കിട്ടാത്തതുകൊണ്ട് അവനും അവരെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അപ്പാജിയുടെ വീട്. അപ്പൊ വീട് കണ്ടു, ചെടികൾ കണ്ടു, കിളികളെ കണ്ടു, എല്ലാം കണ്ടു. പക്ഷെ ആളെ മാത്രം കണ്ടിട്ടില്ല. അപ്പൊ ഇതാ നമ്മളെ ആളെ കാണണമെങ്കിൽ നമ്മൾ നേരെ കിച്ചണിലേക്ക് വരണം. അപ്പൊ ഇതാണ് എന്റെ അപ്പാജി, എന്റെ വല്യുപ്പാടെ അനിയനാണ് കേട്ടോ.
അവിടെ ഇല്ലാന്നാണ് ഞാൻ കേൾക്കുന്നത്. ഇവിടെ ഞാൻ
പോയി പെണ്ണി മൈലാഞ്ചി അവിടെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പിമ്പിനോട് സിദിനോട് സിദ് പറഞ്ഞു ഇവിടെയാണെന്ന് പറഞ്ഞു. കുഞ്ഞു അത് കേറിയിരിക്കാന്ന്.
അപ്പാജിയും കുഞ്ഞുമ്മയും കിച്ചണിൽ നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ നേരം അവരെ കൂടെ കിച്ചണിൽ തന്നെ ചെലവഴിച്ചു. ഇപ്പൊ ദാ കുഞ്ഞുമ്മ നമുക്ക് വെള്ളമൊക്കെ തന്ന് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കലാണ്. അപ്പൊ വീണ്ടും നമ്മൾ കിച്ചണിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആപ്പാജി നല്ല ബിസിയിലാണ് കേട്ടോ. പുള്ളിയാണ് ഇന്നത്തെ മെയിൻ ഷെഫ്. ആപ്പാജി മാത്രമല്ല കേട്ടോ, എന്റെ വല്യപ്പച്ചിന്റെ ബ്രദേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇവരുടെയൊക്കെ മാമ പണ്ട് ഫുഡ് കൊച്ചിലെ ഫേമസ് ആയിട്ടുള്ള ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. ഉമ്മർ എന്നായിരുന്നു കേട്ടോ പുള്ളിയുടെ പേര്. അപ്പോ പണ്ടാരി ഉമ്മർക്കാന്ന് പറഞ്ഞാല് പഴയ ഫുഡ് കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ബൈ the by, നമ്മുടെ ആപ്പാജിയുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാല് നല്ല സൂപ്പർ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. ആപ്പാജി നല്ല തകൃതിയായിട്ടുള്ള കുക്കിംഗ് ആണെങ്കിലും അതിനിടയിൽ പരിഭവം പറയാനേട്ടോ, ഇക്കാക്കയും വാപ്പച്ചിയും വരാത്തതിനുള്ള വിഷമം പറയാനേട്ടോ.
വിളിച്ചപ്പോ പറഞ്ഞു മനസ്സിലായിട്ട് പറഞ്ഞോട്ടാ.
ആപ്പാജിക്കും കുഞ്ഞുമാക്കും വീട്ടിലെല്ലാരും വരുന്നതും അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതും അവരെ വയറ് നിറച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. സെയിം ഇതുപോലെ തന്നെയായിരുന്നു എന്റെ വെല്ലുമിച്ചിയും വെല്ലുപ്പയും. അപ്പൊ ഇത് ആപ്പാജിയുടെ പേരക്കുട്ടിയാണ് കേട്ടോ ഫിദ. അത് ആപ്പാജിയുടെ രണ്ടാമത്തെ മോളുടെ മക്കളാണ്. നമ്മൾ ആദ്യമേ കണ്ടില്ലേ യാദു, ആളുടെ സിസ്റ്ററാണ് കേട്ടോ. അപ്പൊ ഹോളിഡേ ആയതുകൊണ്ട് ഇവര് മൂന്നാളും ഇവിടെ ഉണ്ട്. അപ്പൊ ഉച്ചക്കത്തെ സ്പെഷ്യലൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറി, പിന്നെ പപ്പടം, പുളിങ്കറി. അപ്പൊ ഫുഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിപ്പിക്കാനായിട്ട് ഇവർ രണ്ടാളും നല്ല ബെസ്റ്റ് ആൾക്കാരാണ്.
ആദി എങ്ങനെ?
അപ്പൊ ഫുഡിനെ കുറിച്ചുള്ള എല്ലാവരുടെ അഭിപ്രായവും കേട്ടില്ലേ? എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അത് സന്തോഷത്തോടെ മറ്റുള്ളവരെ കഴിപ്പിക്കുന്നതും വലിയ കാര്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വയറ് പൊട്ടുവോളം ഭക്ഷണം കഴിപ്പിച്ചിട്ടേ ഇവർ വിടൂ. അതാണ് ഇവർക്ക് സന്തോഷം. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ യാദവസും സയനും ഹാദിയും ഒക്കെ അടുത്ത പരിപാടിയിലേക്ക് കയറിയിട്ടുണ്ട്. അടുത്തത് അവർ ഗെയിം കളിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാച്ചൂസ് ഇതാ TV ഒക്കെ കണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചുമ്മാ ഒന്ന് പുറത്തിറങ്ങിയപ്പോ ഉമ്മ വിദൂരത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പൊ ഉമ്മ ഫുഡൊക്കെ കഴിച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് അങ്ങ് ഇരിക്കുകയാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് ബേർഡ്സിനൊക്കെ ഉമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി വന്നിരുന്നിട്ടുണ്ട്. ഞാൻ ഉമ്മയും ഭയങ്കര ഡിസ്കഷനിലാണ് കേട്ടോ. ഞങ്ങളുടെ ടോപ്പിക് എന്തായിരുന്നു അറിയോ? ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ബുഷ് ടൈപ്പ് ഓഫ് ചെടി നമ്മൾ കണ്ടായിരുന്നു. അത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച അടിപൊളിയായിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡിസ്കഷൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ യാദമോൻ വന്നിട്ടുണ്ട്. അവൻ ചാച്ചൂസിനായിട്ട് പെട്ടെന്ന് തന്നെ കമ്പനി ആയിട്ടോ. ഞാൻ ഉമ്മയൊക്കെ വിളിക്കുന്ന സമയത്ത് ആൾക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ. പക്ഷെ ചാച്ചൂസിനടുത്ത് പെട്ടെന്ന് തന്നെ ജെല്ലായി. അപ്പോഴേക്കും കുട്ടികൾ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബോൾ കളിക്കുകയാണ് കേട്ടോ. ഞാനും ചാച്ചൂസും എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ യാദക്കുട്ടൻ അങ്ങോട്ട് വന്നിട്ടാ. ഇത്ര നേരമായിട്ടും ഞാൻ അവനെ കാണുമ്പോഴൊക്കെ അവൻ എന്റെ അടുത്തുനിന്ന് മുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇത്തവണ അവനെ ലോക്കിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ആള് എങ്ങനെയൊക്കെയോ എന്റെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്.
ചാച്ചൂസിനെ മാത്രം അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവന്റെ അടുത്ത് മാത്രമേ സംസാരിക്കാൻ പോകുന്നുള്ളൂ. ദാ ആ ജേഴ്സി ഇട്ടേക്കുന്നതാണ് നമ്മുടെ യാസീൻ, അതായത് നമ്മുടെ യാദുക്കുട്ടന്റെ ബ്രദറാണ് കേട്ടോ. അപ്പൊ ആള് കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള ആളാണ്, ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. യാദുവിനെ നേരെ ഓപ്പോസിറ്റ് ആണ് യാസീൻ. ഇവരൊക്കെ ഉണ്ടായിരുന്നോണ്ട് സൈൻ ഹാദി വലിയ കുഴപ്പമില്ലാണ്ട് അവരെ കൂടെ അങ്ങ് കളിച്ചോണ്ട് നടന്നു. അപ്പോഴേക്കും നമ്മുടെ അപ്പാച്ചിയും കുഞ്ഞുമ്മയും ഫിദും എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറെ നേരം അങ്ങനെ ഇരുന്ന് അങ്ങ് സംസാരിച്ചു.
എത്ര സെന്റ് ഉണ്ടാവും? കൊറേ ഉണ്ടല്ലേ? ഇതും ഇത് മൂത്ത മോന്റെ വീടല്ലേ? ഇത് വണ്ടി ആരുടെ? കുഞ്ഞിന്റെ വണ്ടിയാണോ? ആ, കുഞ്ഞുന്റെ ആണോ വണ്ടി? ഓനെങ്ങനാ?
ഇപ്പൊ കുറച്ചായിട്ട് നമ്മൾ ഫോണിൽ കൂടെ മാത്രമാണ് കോണ്ടാക്ട് ഉള്ളത് കേട്ടോ. അപ്പൊ നേരിട്ട് കണ്ടതിന്റെ സന്തോഷവും വിശേഷം പറച്ചിലൊക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ ഏതാണ്ട് വൈകിട്ട് ഒരു 3:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞുമ്മ ചായക്കൊക്കെ വെച്ചിട്ടുണ്ട്. ചായക്കുള്ള സ്നാക്സ് ഒക്കെ റെഡിയാക്കി. ഇനിയിപ്പോ ദാ നമ്മളെല്ലാരും കൂടി ചായ കുടിക്കലാണ് കേട്ടോ.
നമുക്ക്
വാ, ആദുവാ.
കസാടുന്നു.
ദാ ഈ സീനൊന്ന് നോക്കിക്കേ. സ്നാക്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോ നമ്മുടെ യാദുക്കുട്ടി അവന്റെ ബ്രദറിനെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്നേഹം. ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് കുറെ നല്ല ഫോട്ടോസ് എടുക്കലാണ് കേട്ടോ. അതൊരു മെമ്മറി തന്നെയല്ലേ. അപ്പൊ ഇനി നമുക്ക് പോവാൻ സമയമായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്ന ടൈം ആയപ്പോഴേക്കും ആപ്പാച്ചിയുടെ രണ്ടാമത്തെ മോളുണ്ടല്ലോ, നമ്മുടെ ഈ യാദുക്കുട്ടന്റെ ഉമ്മി, ആളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മള് പിന്നെ പോവാൻ ഇറങ്ങലാണ്. ദാ ഈ ഗ്രീൻ ഡ്രസ് ഇട്ട് നിൽക്കുന്നതാണ് ആപ്പാച്ചിയുടെ രണ്ടാമത്തെ മോള് സിജി. അപ്പൊ ആപ്പാച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ ദാ ഓട്ടോക്ക് വന്ന് ഇറങ്ങിയിട്ടുള്ളത് എവിടെയാണെന്നറിയോ? മുനക്കൽ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പൊ പണ്ട് കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മൾ ഒരു തവണ അഴീക്കോട് വന്നപ്പോ നമ്മൾ ഈ ഒരു ബീച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഓർമ്മയ്ക്കാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വരെ വന്നിട്ട് ബീച്ച് വിസിറ്റ് ചെയ്യാതെ പോവാൻ മനസ്സ് വന്നില്ല. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടക്കുവാണെന്ന് ആപ്പാച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോ നല്ല തിരക്കാണ്.
ഈ ഒരു ആർച്ചൊക്കെ കണ്ടില്ലേ, ഇതിൽ ലൈറ്റ്സ് ഒക്കെ ഇട്ട് രാത്രിയാണ് ഇതൊക്കെ കാണാൻ ഭംഗി. ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത് രാത്രിയാണ്. അപ്പൊ നമുക്ക് രാത്രി വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ ചുമ്മാ വൈകിട്ടൊന്ന് കയറിയതേ ഉള്ളൂ. ഇവിടെ മൊത്തം പല രീതിയിലുള്ള കച്ചവടക്കാരും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു സംഭവം എന്നെ കണ്ണിപ്പെട്ടത്. ഗുണാക്കേവ് എഴുതിയിട്ട് ഒരു ഡബിൾ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കുമ്പോ ഒരു ചേട്ടൻ കമ്മല് വിൽക്കുന്ന കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അതിന്റെ ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പരിസരത്തേക്ക് വന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസും വളരെ കുറവാണെന്ന് തോന്നുന്നു. 50 രൂപ 60 രൂപ ആ റേറ്റൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള കമ്മലുകളുടെ ആക്ച്വൽ പ്രൈസിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല കേട്ടോ. ഞാൻ ഹിജാബ് യൂസ് ആക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങലില്ലല്ലോ. അപ്പൊ എനിക്ക് പ്രൈസ് കുറവാന്നാണ് തോന്നുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പോ എന്റെ കണ്ണുടക്കിയ ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, ഗുണ കേവ്. അതെന്താണെന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ച് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് ഒക്കെ എടുത്ത് ഞങ്ങൾ കയറലാണ്. കണ്ടിട്ട് ഈ ഡെവിലിന്റെ ഇരിപ്പ് അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ കയറാണ് കേട്ടോ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது.
അപ്പോ ഗുണ കേവിന്റെ ആ ഒരു സ്റ്റേർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് ഒരു പാർക്കിലേക്കാണ് കേട്ടോ. അതായത് കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ആനിമൽസും പിന്നെ കുറച്ച് പ്ലാന്റ്സും ഒക്കെയുള്ള ഒരു പാർക്ക്. അപ്പോ ഗുണ കേവിൽ കയറിയ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാല് ആ ഒരു മൂവിയിലെ കുറച്ച് ഡയലോഗ്സും പിന്നെ ഡാർക്ക് ആയിട്ടുള്ള കുറച്ച് മ്യൂസിക്കും പിന്നെ ആ ഒരു സെറ്റപ്പും എല്ലാം കൂടി നമ്മളൊരു ലോക്കൽ ഗുണ കേവിൽ കയറിയ ഒരു എക്സ്പീരിയൻസ്, അത്രയേ ഉള്ളൂ. പിന്നെ ടിക്കറ്റ് ചാർജ് വെച്ച് നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വലിയ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. എനിക്ക് എക്സാക്റ്റ് ആയിട്ട് ഓർമ്മയില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ. കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതൊക്കെ കാണാലോ.
അപ്പൊ ഗുണാക്കേവൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ദാ ഇവിടെ കണ്ടില്ലേ, നല്ല തിരക്കാണ്. കുറെ കടകളും ആളുകളും ഒക്കെയായിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പൊ സയനിക്ക് ഹാദിക്കും ഐസ്ക്രീം വേണം എന്ന് പറഞ്ഞേട്ടോ. അങ്ങനെ ദാ ഞാൻ ഐസ്ക്രീം കടയിൽ നോക്കി നടക്കുവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ സ്പോട്ട് കണ്ടുപിടിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ മാംഗോ ബാറും പിന്നെ ഗ്രീൻ ആപ്പിൾ ബാറും ഒക്കെ വാങ്ങി ഇനി സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുവാണ് കേട്ടോ. ഫൈനലി നമുക്കൊരു അടിപൊളി സ്പോട്ട് കിട്ടി കേട്ടോ, കുറേ മരങ്ങളുടെ ഇടയിൽ. അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് ഐസ്ക്രീം ഒക്കെ കഴിച്ച് പിന്നെ കുറേ നേരം നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടോ. കുറെ തിരക്കുകളൊന്നും ഇല്ലാത്തൊരു സ്പോട്ട് കിട്ടി. അതിന് കുറേ നേരം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കും ഏതാണ്ട് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ കുറെ റൈഡ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് കടൽ കാണാതെ പോകുന്നത് എങ്ങനെയാ? അങ്ങനെ നമ്മള് ബീച്ച് സൈഡിലേക്ക് പോവാണ് കേട്ടോ. അടിപൊളി. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ കേട്ടോ. അങ്ങനെ നമ്മൾ കുറെ നേരം സൺസെറ്റ് ഒക്കെ കണ്ട് കപ്പലണ്ടിയൊക്കെ കുറച്ച് അങ്ങനെ ഇരുന്നു. ഇനിയിപ്പോ നമ്മൾ തിരിച്ചിറങ്ങാണ്. അപ്പോഴാണ് അവിടെ കുട്ടികളുടെ പാർക്ക് കണ്ടത് കേട്ടോ. അപ്പൊ സനിക ഹാദിക്ക് അവിടെ കയറണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ കൂടി കയറി.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out.
ഇപ്പൊ ഏതാണ്ട് ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ലൈറ്റ്സ് ഒക്കെ ഓണാക്കി ഫെസ്റ്റ് ഒക്കെ ഓണായി തുടങ്ങിയത്. പക്ഷെ അപ്പോഴേക്കും നമുക്ക് പോകാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങലാണ്. കണ്ടില്ലേ, ആളുകളൊക്കെ അങ്ങോട്ട് കയറുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ നമ്മൾ റോഡിലൂടെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ ബ്ലോക്ക് ആവുന്നതുകൊണ്ട് വണ്ടി കുറച്ച് അങ്ങ് നീങ്ങിയേ വരുള്ളൂ. അപ്പൊ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ് വന്നു, നമ്മൾ കയറി. ഇനി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾ ഇന്നത്തെ ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ അപ്പാജിനെയും കുഞ്ഞുമ്മാനെയും അപ്പാജിയുടെ വീടും അരീക്കൽ ബീച്ചും ബീച്ച് ഫെസ്റ്റും ഒക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ നമ്മുടെ ഷോപ്പ് കാണിച്ചിട്ടേ. ദാ നോക്കിക്കോട്ടോ, ഇപ്പൊ ഹാദിന്ന് എഴുതിയിട്ടുള്ള ഷോപ്പ് കാണാം. ദാ ഇതാണ് നമ്മുടെ ഹാദി ഗോൾഡ് കറി. അപ്പൊ നമ്മുടെ ഷോപ്പൊക്കെ കണ്ടില്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ദാ തിരിച്ച് നമ്മൾ നമ്മുടെ ഭവനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരാം. അപ്പൊ അത്രയൊക്കെയുള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. Till then, take care. Thanks for watching. Tata, bye.